لا نبي بعده. صحيح ترغيب الترهيب كتاب النوافل അടുത്ത ഫصل الترغيب في كلمات يقولهن حين يأوي إلى فراشه وما جاء في من نام ولم يذكر الله تعالى. കിടപ്പറയിലേക്ക് എത്തുമ്പോൾ ചൊല്ലേണ്ടതായിട്ടുള്ള ദിക്റുകളിലും പറയേണ്ട കാര്യങ്ങളായിട്ട് വന്നിട്ടുള്ളതും അതുപോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ അള്ളാഹുവിനെ സ്മരിക്കാത്ത അഥവാ ദിക്റുകൾ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ് വരുന്നത്. عن البراء بن عازب رضي الله عنه قال قال النبي صلى الله عليه وسلم. ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതൈത മൽജഅക, നീ നിന്റെ കിടപ്പറയിൽ എത്തിക്കഴിഞ്ഞാൽ, കിടക്കുന്ന സ്ഥലത്ത് അഥവാ നീ കിടക്കാൻ ഒരുങ്ങുന്ന സമയത്ത്, ഫതവദ്ദ വുദൂഅക ലിസ്സലാ, നീ ഉറങ്ങാൻ നിൽക്കും ഉറങ്ങാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നീ നിസ്കാരത്തിന് വുദു എടുക്കുന്നത് പോലെ വുദു എടുക്കുക. സുമ്മ ഇൽതജി അലാ ശിഖ്ഖികൽ അയ്മൻ, എന്നിട്ട് നിന്റെ വലതു ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുക. സുമ്മ ഖാല, എന്നിട്ട് സുമ്മ ഖുൽ, എന്നിട്ട് നീ പറയുക, അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക്, അല്ലാഹുവേ ഞാൻ എൻ്റെ നഫ്സിനെ നിന്നിലേക്ക് കീഴൊതുക്കിയിരിക്കുന്നു. വജ്ജഹ്തു വജ്ഹി ഇലൈക്, എൻ്റെ മുഖത്തെ നിന്നിലേക്ക് നയിച്ചിരിക്കുന്നു. വഫവ്വൽതു അംരി ഇലൈക്, എൻ്റെ കാര്യങ്ങളെല്ലാം നിന്നിലേക്ക് ഉയർത്തിയേൽപ്പിച്ചിരിക്കുന്നു. വൽജഅതു ബഹ്രി ഇലൈക്, എൻ്റെ മുതുകിനെ നിന്നിലേക്ക് ചേർത്തിയിരിക്കുന്നു. പൂർണ്ണമായി കീഴൊതുക്കിയിരുന്നു കീഴൊതുങ്ങിയിരിക്കുന്നു, ആവശ്യക്കാരനാണ് എന്ന്. റഗ്ബതൻ വറഹ്ബതൻ ഇലൈക്, നിന്നെക്കുറിച്ചുള്ള നിന്നിലുള്ള പ്രതീക്ഷയാലും നിന്നെക്കുറിച്ചുള്ള ഭയത്താലും. ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക്, നിന്നിൽ നിന്നു നിന്നിൽ നിന്ന് നീയല്ലാതെ ഒരു അഭയമോ ഒരു രക്ഷയോ ഇല്ല. ആമൻതു ബി കിതാബിക അല്ലദീ അൻസൽത, അതായത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു രക്ഷിച്ചാലല്ലാതെ സാധിക്കില്ല. ആമൻതു ബി കിതാബിക അല്ലദീ അൻസൽത, നീ ഇറക്കിയ കിതാബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വനബിയിക അല്ലദീ അർസൽത, നീ നിയോഗിച്ച റസൂലിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പിന്നെ പറയാൻ പറഞ്ഞു. ഇത് ദുആ ആണ്. രാത്രി കിടക്കുമ്പോൾ ചൊല്ലേണ്ട ദുആകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു ദുആ ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. വേറെയും ധാരാളം ദുആകൾ വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ദുആ പറഞ്ഞിട്ട് പറഞ്ഞു, ഫഇൻ മുത്ത മിൻ ലൈലതിക ഫഅൻത അലൽ ഫിത്ര, ഇത് പറഞ്ഞുകൊണ്ട് നീ ഉറങ്ങുമ്പോൾ ആ രാത്രിയിൽ നീ മരണപ്പെടുകയാണെങ്കിൽ നീ ഫിത്രത്തിലായിക്കൊണ്ടാണ് മരണപ്പെടുക, അഥവാ ശരിയായ ഇസ്ലാമിലും അതുപോലെ തന്നെ ആ രീതിയിലാണ് മരണപ്പെടുക. വജ്അൽഹുന്ന ആഖിറ മാ തതകല്ലം, ബിഹി. നീ ഈ ദുആ നീ രാത്രി പറയുന്നതിൽ ഏറ്റവും അവസാനത്തേതാകാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ആക്കുക, അവസാനം ഈ ദുആ പറഞ്ഞുകൊണ്ട് കിടക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഖാല ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫറദത്തുഹാ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തിരിച്ച് പറഞ്ഞു കൊടുത്തു. അഥവാ പഠി പഠിക്കാൻ വേണ്ടി പഠിച്ചിട്ടുണ്ട് എന്ന് നോക്കാൻ വേണ്ടി, ശരിയാണോ നോക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്തു. ഫലമ്മാ ബലഗ്തു ആമൻതു ബികിതാബിക അല്ലദി അൻസൽത, അങ്ങനെ ആ ദുആന്റെ അവസാനത്തിൽ ആമൻതു ബികിതാബിക അല്ലദി അൻസൽത എന്നെത്തിയപ്പോൾ ഖുൽതു വറസൂലിക അല്ലദി, അതായത് വനബീക അല്ലദി അർസൽത എന്നുള്ളതിന് പകരം വറസൂലിക എന്ന് ഈ സഹാബി പറഞ്ഞു. ഖാല ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ല, വനബീക അല്ലദി അർസൽത, നീ നിയോഗിച്ച നബി, റസൂൽ എന്നുള്ള വാക്കല്ല, നബി എന്നുള്ള പദം തന്നെ ഉപയോഗിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഈ ദുആ കൊണ്ടുള്ള മഹത്തായിട്ടുള്ള നേട്ടം ഇത് അവസാനത്തിലാക്കിക്കൊണ്ട് പറയുക, അങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഫിത്രത്തിലായിക്കൊണ്ടാണ് അയാൾ മരണപ്പെടുക എന്ന്. വേറെ റിവായത്തിൽ ഇത്ര കൂടി കാണാം, ഇതേ ആശയം തന്നെ. ഫഇന്നക ഇൻ മുത്ത മിൻ ലൈലതിക മുത്ത അലൽ ഫിത്ര വഇൻ അസ്ബഹത അസബ്ത ഖൈറൻ, ഇനി നീ മരണപ്പെടാതെ രാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ ഖൈറിലായിക്കൊണ്ടാണ് നീ എഴുന്നേൽക്കുക എന്ന് പറയുകയുണ്ടായി. അപ്പോൾ പിന്നെ ഇതുപോലെയുള്ള ദുആകൾ ഓരോ ദുആവിനും ഓരോ ഫളിലും അല്ലെങ്കിൽ പ്രത്യേകതകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ സമയത്ത് അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് വളരെ മഹത്തായിട്ടുള്ള ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു റിവായത്തിൽ കാണാം, ഹദ്ദസന അലിയും, അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. അന്ന ഫാത്തിമത ഇഷ്തകത് മാ തലഖാ മിന അർറഹാ ഫി യദിഹാ, ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ ജോലിയും മറ്റുമുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കയ്യിന് കുറച്ച് ബുദ്ധിമുട്ട്, ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, അതുകൊണ്ട് കയ്യിൽ വേദന അതുപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ള പരാതിപ്പെടാറുണ്ടായിരുന്നു. വാത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സബിയുൻ, അപ്പോഴാണ് അറിഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ കുറച്ച് അടിമകൾ വന്നിട്ടുണ്ട്, തടവുകാരായിട്ട് ആളുകൾ അടിമകളുണ്ട് എന്ന് പിന്നെ കിട്ടിയിട്ടുണ്ട് എന്ന്. ഫൻതലഖത്ത്, അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉപ്പയായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോയി ഏതെങ്കിലും ഒരു അടിമയെ കിട്ടാൻ വേണ്ടിയിട്ട്. ഫലം തജിദ്ഹു വലഖിയത് ആയിഷത, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ആയിഷ ബീവിനെ കണ്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ എങ്ങടെങ്കിലും പോയതോ മറ്റോ ആയിരിക്കും. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടപ്പോൾ ഫഅഖ്ബറത്ഹ, കാര്യം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഞാൻ എന്തിനാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. فلما جاء النبي صلى الله عليه وسلم أخبرته عائشة بمجيء فاطمة إليها. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫാത്തിമ വന്നിട്ട് ഫാത്തിമ വന്നിട്ടുണ്ടായിരുന്നു, അഥവാ മകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തന്നെ കാര്യത്തിനാണ് വന്നത് എന്നൊക്കെ രാത്രിയായപ്പോൾ പറഞ്ഞു. ഫജാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈന, അലി റളിയല്ലാഹു റളിയല്ലാഹു പറയാണ്, ആ രാത്രി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നു. വഖദ് അഖദ്നാ മവാജിഅന, ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നു. ഫദഹബ്നാ നഖൂം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന സമയത്ത് ഞങ്ങൾ എഴുന്നേൽക്കാൻ വേണ്ടി കിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടി നിന്നപ്പോൾ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ മക്കാനിക്കുമാ, നിങ്ങളുടെ നിങ്ങളോട് കടന്നോളൂ, എഴുന്നേൽക്കണ്ട. കാരണം മകളാണ്, അതുപോലെ തന്നെ പിന്നെ പിതൃ സഹോദരന്റെ മോനാണ്, മരുമകനാണ്, അപ്പോൾ നിങ്ങൾ അവിടെ തന്നെ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. ഫഖഅദ ബൈനനാ ഹത്താ വജദ്തു ബർദ ഖദമൈഹി അലാ സദ്രി, അങ്ങനെ അവർ രണ്ടുപേരെയും നടുവിലായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. അവർ കിടക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അവർ കിടപ്പറയിലാണ്, അവർ രണ്ടുപേരും നടുവിലായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന്റെ തണുപ്പ് അവർക്ക് അറിയാനുണ്ടായിരുന്നു. പിന്നെ സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഅല്ലിമുക്കും ആ ഖൈറൻ മിമ്മാ സഅൽതുമാ ഇദാ അഖൽതുമാ മൽജിഅകുമാ, നിങ്ങൾ നിങ്ങൾ എന്നോട് ചോദിച്ചതിനേക്കാൾ, അഥവാ ഒരു ജോലിക്കാരനെ ചോദിച്ചതിനേക്കാൾ ഖൈറായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കിടക്കുന്ന സമയത്ത് ചെല്ലാനായിട്ട് പറഞ്ഞു. അൻ തകബ്ബറ അല്ലാഹ അർബഅൻ വസലാസീൻ, കിടക്കുന്ന കിടക്കാൻ കിടപ്പറയിലേക്ക് എത്തുന്ന സമയത്ത് മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ എന്ന് പറയുക. വതസബ്ബിഹാഹു വതുസബ്ബിഹാഹു സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് തവണ അൻ തുകബ്ബിറ അല്ലാഹ അർബഅൻ വസലാസീൻ വതുസബ്ബിഹാഹു സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് പറയുക. വതഹ്മദാഹു സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാഹ് എന്ന് പറയുക. ഫഹുവ ഖൈറുൻ ലകുമാ മിൻ ഖാദിമിൻ, അതാണ് നിങ്ങൾക്ക് ഒരടിമയെ ലഭിക്കുന്നതിനേക്കാൾ പിന്നെ ഖൈറായിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു. ഇത് അതായത് രാത്രി ഈ മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാഹ് എന്ന് പറയൽ ഒരടിമയെ ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ് എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതിന്റെ ചില റിവായത്തുകളിൽ ഫാത്തിമ ബീവി പിന്നീട് പറയുന്നുണ്ട്, ഇത് ഞാൻ ശീലമാക്കിയതിന് ശേഷം എൻ്റെ ജോലികൾ എനിക്ക് എളുപ്പമാകാറുണ്ടായിരുന്നു എന്ന് ഫാത്തിമ ബീവി പറയുന്ന ചില റിവായത്തുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എല്ലാം വിശദീകരിക്കുന്നുണ്ട്, അള്ളാഹുവിനെ ഈ രാത്രിയിൽ ഈ ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് പകലിൽ അവന്റെ ഇബാദത്തുകൾ എളുപ്പമാകും, മറ്റുള്ള ജോലികൾ എളുപ്പമാകും എന്ന നിലക്കൊക്കെ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ وعن فروة بن نوفل عن أبيه رضي الله عنه أن النبي صلى الله عليه وسلم قال لنوفل اقرأ قل يا أيها الكافرون ثم نم على خاتمتها فإنها براءة من الشرك. നീ രാത്രിയിൽ സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യുക, എന്നിട്ട് അതിലായിക്കൊണ്ട് ഉറങ്ങുകയും ചെയ്യുക, അത് ശിർക്കിൽ നിന്നുള്ള ശിർക്കിൽ നിന്നുള്ള സംരക്ഷണമാണ് എന്ന് പറഞ്ഞു. അതായത് സൂറത്തുൽ കാഫിറൂന്റെ പ്രത്യേകത ലാ ഇലാഹ എന്നുള്ള നഫിയെ, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ല, ആരാധനക്ക് അർഹനായിട്ട് ഒരാളുമില്ല എന്നുള്ള ആ നിഷേധം ഉറപ്പിക്കുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ എന്നുള്ളത്. അപ്പൊ രാത്രിയിൽ അത് പാരായണം ചെയ്യുക എന്നുള്ളത് ശിർക്കിൽ നിന്നുള്ള സംരക്ഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.